PADINJATTINIയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷു ഈശ്വരാശംസകൾ. ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന സ്ഥലത്തെ സൈമൺ എന്ന ആളിന്റെ പുതിയ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പടിഞ്ഞാറ്റിനിയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പതിനഞ്ച് സെൻറ്റാണ് വീടിരിക്കുന്ന പ്ലോട്ടിന്റെ വിസ്തൃതി. തെക്ക് ദർശനമായാണ് ഗംഭീരമായ ഈ വീടുള്ളത്. മുൻവശം ആകമാനം ഇന്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പടിഞ്ഞാറ്റിനിയുടെ എല്ലാ കാഴ്ചക്കാർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന എലിവേഷനാണ് വീടിന്. വീടിന്റെ മേൽക്കൂരയാകമാനം ട്രസ് വർക്ക് ചെയ്ത് പുതിയ ഓട് പാകിയിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ അത്രയും നീളത്തിൽ മുന്നിലൊരു വരാന്തയുണ്ട്. സൈമൺ ചേട്ടനും ഭാര്യയും കൂടി നട്ടുപിടിപ്പിച്ച കുറേ അധികം ചെടികളും ഒരു ചെറിയ ഫലവൃക്ഷത്തോട്ടവും മുന്നിലുണ്ട്. മാരാരിക്കുളം ധാരാളമായി ടൂറിസ്റ്റുകളെല്ലാം എത്തുന്ന ഒരു തീരപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നാടൻ ശൈലിയിലാണ് വീട്. നാട്ടുവൃക്ഷങ്ങളാണ് മുറ്റത്തെല്ലാം ഉള്ളത്. സുമാർ പത്ത് മീറ്ററാണ് വീടിന്റെ നീളം. വിശാലമായ വരാന്ത അരപ്ലേസ് യാതൊന്നും നൽകാതെ തന്നെ പൂർണ്ണമായും ഫ്രീ ആയി അല്ലെങ്കിൽ ഓപ്പണായി ഇട്ടിരിക്കുകയാണ്. വരാന്തയ്ക്ക് ഒരു അലങ്കാരം എന്നോണം മുന്നിൽ നാല് കോൺക്രീറ്റ് തൂണുകളുണ്ട്. വരാന്തയിലേക്ക് കയറാനായി വീടിന്റെ അത്രയും നീളത്തിൽ ചവിട്ടുപടികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാം തരം വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്തെല്ലാം പാകിയിട്ടുള്ളത്. ആറാട്ടുകുളം എന്നാണ് വീടിന്റെ പേര്. ഭാവിയിൽ ഈ വീട് ഒരു ഹോം സ്റ്റേ ആക്കി മാറ്റാനുള്ള പദ്ധതിയും സൈമൺ ചേട്ടനുണ്ട്. അതിഥികളായി ഇങ്ങോട്ട് എത്താനുള്ളവർക്ക് കയറാനായി ചരിവുള്ള ഒരു റാമ്പും നിർമ്മിച്ചിരിക്കുന്നു. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഇവിടെ പാകിയിരിക്കുന്ന വെട്രിഫൈഡ് ടൈലുകളുടെ വില. വരാന്തയിൽ നിന്ന് പുറത്തേക്ക് കണ്ണോടിച്ചാൽ വിശാലമായ മുറ്റവും അതിനപ്പുറം സൈമൺ ചേട്ടൻ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടും കാണാം. മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. അടുക്കള പുറത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ മുറികളും വരാന്തയിലേക്ക് തുറക്കുന്നവയാണ്. അക്കേഷ്യ മരത്തിന്റെ തടി കൊണ്ടാണ് ജനവാതിലുകൾ ഉൾപ്പെടെ ഈ വീട്ടിലെ എല്ലാവിധ ഫർണിച്ചറുകളും നിർമ്മിച്ചിരിക്കുന്നത്. വരാന്തയിലേക്ക് തുറക്കുന്ന മൂന്ന് ബെഡ്റൂമുകളിൽ ഒന്നിലേക്ക് കയറുകയാണ്. മുറികളെല്ലാം വളരെ വിശാലമാണ്. സുമാർ നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും വിസ്തൃതി. വിശാലമായ ഒരു മുറി, അതിൽ അതിവിശാലമായ ഒരു ബെഡും ഒരു ടോയ്ലറ്റുമാണ് പ്രധാന സൗകര്യങ്ങൾ. കണ്ണാടി ഒട്ടിച്ച ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഈ സൈഡിലുണ്ട്. ഇതൊക്കെയും റെഡിമെയ്ഡ് വാങ്ങി വെച്ചതാണ്. ഇനി ടോയ്ലറ്റ് കണ്ടുവരാം. വീടിന്റെ വീതിയുടെ അതേ വീതിയിൽ പിന്നിലായാണ് ടോയ്ലറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് മീറ്ററോളം വീതിയുള്ള ഒരു വലിയ ടോയ്ലറ്റ്. വിരുന്നുകാരെയും അതുപോലെ സന്ദർശകരെയും ഒക്കെ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ റൂമിന്റെ നിർമ്മാണം. ഇനി ഇവിടെ നിന്നിറങ്ങി തൊട്ടടുത്ത രണ്ടാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകൾ. സൈമൺ ചേട്ടന്റെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു ടൂറിസ്റ്റ് കേന്ദ്രമായ ഇവിടെ ഇങ്ങനെ ഒരു ഹോം സ്റ്റേ നിർമ്മിക്കുക എന്നത്. ഏതായാലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അത് സഫലമായിരിക്കുന്നു. ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിലായിരിക്കും കേരളീയ ശൈലിയിലുള്ള നിരവധിയായ ഭവനങ്ങളും അതുപോലെ ഹോം സ്റ്റേകളും ഒക്കെ കാണാനാവുന്നത്. ഇവിടെയുള്ള നിരവധിയായ കുടുംബങ്ങളുടെ ഒരു വരുമാന മാർഗവുമാണ് ഇത്തരം കെട്ടിടങ്ങൾ. ഇലകളുടെ ഡിസൈനിൽ ടൈൽ പാകിയ ഒരു ടോയ്ലറ്റ് ഈ മുറിയോടും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. ഇതൊരു ഫുൾ കോൺട്രാക്ട് വർക്കാണ്. നാൽപ്പത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ചിലവായ തുക. മൂന്ന് മുറികൾക്ക് എ സി പിടിപ്പിക്കാനും അതുപോലെ ഇന്റർലോക്കും മറ്റ് സർവമാന പണികളും ഉൾപ്പെടെയാണ് ഈ തുക. വീടിനെക്കുറിച്ച്, വീടിന്റെ നിർമ്മാണത്തെക്കുറിച്ച്, ഇവിടുത്തെ താമസത്തെക്കുറിച്ചൊക്കെ അറിയാൻ സൈമൺ ചേട്ടന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. മനോഹരമായ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടും വരെ വിട.